B J പിക്കെതിരെ കള്ളവാർത്ത കൊടുക്കുന്നത് എപ്പോഴും മാധ്യമങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്. നൂറുകണക്കിന് ബലിദാനികൾ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് B J P. Modi അധികാരത്തിൽ എത്തിയപ്പോൾ മുതൽ ഈ വ്യാജ വാർത്തകൾ നൽകുന്നത് കൂടുതൽ ശക്തിയായി പ്രതിപക്ഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങുന്ന ഏത് പദ്ധതിക്കെതിരെയും വ്യാജ വാർത്ത കൊടുത്ത് സാധാ ജനങ്ങളെ ബി ജെ പിയിൽ നിന്ന് അകറ്റുക എന്നത് തന്നെയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യവും. നാളിതുവരെ മോദിയോ കേന്ദ്രമോ അതിനെതിരെ വേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വസ്തുത. പിള്ളാരല്ലേ പിണ്ണാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വിട്ടുകളയുകയായിരുന്നു, അതാണ് സത്യവും. എന്നാൽ ഇനി കാര്യം മാറാൻ പോവുകയാണ്. ഈ വ്യാജ വാർത്തകൾ ദേശീയ തലത്തിൽ കൊടുക്കുന്നതിൽ പ്രധാന പങ്കും വഹിക്കുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. കാരണം മഹാരാഷ്ട്ര അട്ടപ്പടലം പൊട്ടി, ഗോൾഡൻ ചാൻസ് ഉണ്ടായിരുന്ന ഹരിയാന തവിട് പൊടിയാവുകയും ചെയ്തു. കശ്മീരും ജാർഖണ്ഡും സഖ്യകക്ഷികളുടെ കീഴിലുമാണ്. മോദിയെ അട്ടിമറിച്ചു എന്ന് വീമ്പിളക്കിയിട്ട് ഓൾ ഇന്ത്യയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ സമ്പാദിച്ചത് വെറും തൊണ്ണൂറ്റി ഒൻപത് എം പിമാരെയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ congress എം പിമാരെ സംഭാവന ചെയ്തിരിക്കുന്നത് കേരളത്തിലുമാണ്. ഓരോ ഇലക്ഷൻ തോൽക്കുമ്പോഴും സുരേന്ദ്രൻ രാജിവെക്കണം എന്ന് പറയുന്ന കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ പലവട്ടം പൊട്ടിയിട്ടും ഒന്നും മിണ്ടാതെ രാഹുൽ മോനെ ഇപ്പോഴും ആരാധിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. അപ്പൊ പിന്നെ ഇ വി എം അട്ടിമറി, വോട്ടെണ്ണം കൂടുതൽ, അങ്ങനെ അങ്ങനെ വ്യാജ വാർത്തകൾ മാത്രമേ പ്രതിപക്ഷ നേതാവിന് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇനി AMITSHAHയോ മോദിയോ മിണ്ടാതിരിക്കുമെന്ന് ആരും കരുതണ്ട. അവർ അവിടെ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങ് കേരളത്തിൽ B J P സംസ്ഥാന അധ്യക്ഷൻ k surendran മാധ്യമങ്ങൾക്ക് ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ കള്ളവാർത്ത കൊടുത്തവരെയും പ്രചരിപ്പിച്ചവരെയും ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ഇനി തീരുമാനം. അത് B J P സംസ്ഥാന അധ്യക്ഷൻ k surendran തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. മാധ്യമങ്ങളിൽ നിരന്തരം ബി ജെ പിക്കെതിരെ കള്ള വാർത്തകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പ്രത്യേകിച്ച് പാലക്കാട് പൊതുസമൂഹത്തിൽ ബി ജെ പിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമം കൂടുതലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി ബി ജെ പിയെ കരിവാരി തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയാണ് സുരേന്ദ്രൻ ശക്തമായി താക്കീത് നൽകിയിരിക്കുന്നത്. ഇത്തരം നെറുകേട് കാണിക്കുന്ന ഒരുത്തനെയും വെറുതെ വിടാൻ ഉദ്ദേശമില്ല ബി ജെ പിക്ക്. കുഴപ്പമുണ്ടാക്കുക എന്നത് തന്നെയാണ് ചിലരുടെ പ്രധാന അജണ്ടയും. കേരളത്തിൽ പിണറായിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഭയക്കുന്നത് ബി ജെ പി തന്നെയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ ബി ജെ പിയെ ഒരു കാരണവുമില്ലാതെ കടന്നാക്രമിക്കുന്നതും ഇവരുടെ ഭയം കൊണ്ട് തന്നെയാണ്. എന്നാൽ ചില സാധാരണ ജനങ്ങളെങ്കിലും ഇവരുടെ കള്ളപ്രചാരങ്ങളിൽ സത്യമുണ്ട് എന്ന് വിശ്വസിച്ച് വീണുപോകും. അതിനെ വേരോടെ തുടച്ചു നീക്കാൻ തന്നെയാണ് വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി കരുക്കൾ നീക്കുന്നത്.